ഞാൻ സ്കൂളിൽ പഠിച്ചുമ്പോ ഇഞ്ച കെമിസ്ട്രി സാർ എന്നോട് ചോദിച്ചൊരു ചോദ്യം, എന്ത് വെള്ളം ഉണ്ടാവണത് എങ്ങനെയാണ്? അപ്പൊ ഞമ്മക്കറിയാലോ, നമ്മളെടുത്ത് ചാടിയിട്ടൊരു ഒറ്റ വർത്താനം, അത് മഴ പെയ്തിട്ടാണ്. കേട്ട പാടെ സാറിന്റെ ചെവി പിടിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ടിട്ട് പൊന്നാക്കിയിട്ട് പറയാ, കേറി നിക്കടാ ബെഞ്ചിമ്മേ. ബെഞ്ചിമ്മ കേറി നിന്നാലും പോരാ, എന്നിട്ട് പറയാ അവിടെ ഒരു പഠിപ്പിസ്റ്റ് ചെക്കനോട് പറഞ്ഞു കൊടുക്കും എനിക്ക് വെള്ളം ഉണ്ടാവണത് എങ്ങനെയാണ്. നമ്മളെ തീരെ അങ്ങട് ഇല്ലാണ്ടാക്കിയിട്ട് ഓൻ പറയാണ്, എടാ പൊട്ട, വെള്ളം ഉണ്ടാവണത് അങ്ങനെ ഇങ്ങനെ മഴ പെയ്തിട്ടൊന്നല്ല, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേർന്നാണ് വെള്ളം ഉണ്ടാവണത്. അത് പോരാഞ്ഞിട്ട് മാസി നമ്മളെ കൊണ്ട് ഇമ്പോസിഷനും എഴുതിച്ചു. എങ്ങനെ എഴുതിച്ച്? എച്ച് ടു ഒ സമം വെള്ളം. അങ്ങനെ നൂറ് പ്രാവശ്യം ഇഞ്ഞെ കൊണ്ട് അതാണ്ട് എഴുതിപ്പിച്ചു. അന്ന് ഞമ്മളെ ഓല് കുറച്ചൊന്നങ്ങ് ഇടങ്ങാറാക്കിയിരിക്കുന്നു. ഓല് പറയാണ് മഴയില്ലാത്ത കാരണാണ് വെള്ളമില്ലാത്തത്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇന്നൊരു കാര്യം ചെയ്യട്ടെ, ഓരോന്നുണ്ടാക്കട്ടെ, ഒരു രണ്ട് ബക്കറ്റ് ഹൈഡ്രജനും ഒരു ബക്കറ്റ് ഓക്സിജനും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഉണ്ടാക്കട്ടെ, എന്നിട്ട് ഓല് കുടി.